LDF PSC വഴിയുള്ള നിയമനത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നിലകൊള്ളുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പിൻവാതിൽ നിയമനത്തെ LDF അംഗീകരിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ LDF government കഴിയാവുന്ന എല്ലാ മേഖലകളിലും PSC വഴിയുള്ള റിക്രൂട്ട്മെൻറ്റാണ് പ്രോത്സാഹിപ്പിക്കുക. അതിലൂടെ മാത്രമേ സുതാര്യമായ റിക്രൂട്ട്മെൻറ്റ് ഉറപ്പുവരുത്താനാവൂ. പിൻവാതിൽ നിയമനത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ അനഭിലഷണീയമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നാട്ടിൽ പരക്കെ അറിവുള്ളതാണ്. അതിനെല്ലാം അന്ത്യം കുറിച്ച് യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്ന സമീപനമായിരിക്കും LDF government സ്വീകരിക്കുക. അതോടൊപ്പം ഇപ്പോൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ള അപ്രഖ്യാപിത നിയമന നിരോധനം, യഥാർത്ഥത്തിൽ നിയമന നിരോധനം ഇപ്പോൾ നിലനിൽക്കുകയാണ്. എന്നാൽ അങ്ങനെ ഇല്ല എന്ന് ഗവൺമെൻറ് പറയും. ആ അപ്രഖ്യാപിത നിയമന നിരോധനം പൂർണ്ണമായും അവസാനിപ്പിച്ച് നിയമനത്തിന് പ്രാമുഖ്യം നൽകും. കാരണം യുവാക്കൾക്ക് കഴിയാവുന്നത്ര തൊഴിൽ നൽകുന്നതിന് പ്രാമുഖ്യം നൽകും.